AIIMS ഒരു വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. Alappuzha Purakkad AIIMS സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ജനകീയ കൂട്ടായ്മ. വനംവകുപ്പിന്റെ കൈവശമുള്ള 400 ഏക്കറിൽ അധികമുള്ള സ്മൃതിവനം എയിംസിന് അനുയോജ്യമാണ് എന്നാണ് ആക്ഷൻ കൗൺസിലിന്റെ അവകാശവാദം.
AIIMS സ്ഥാപിക്കാൻ സ്ഥലമെടുപ്പിന്റെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത പ്രദേശമാണിത്. പുറക്കാട് പഞ്ചായത്തിലെ ഗാന്ധി സ്മൃതിവനം. ദേശീയപാത, ജലപാത, റെയിൽ തുടങ്ങി യാത്രാ സൗകര്യങ്ങളെല്ലാം അടുത്തുള്ള പ്രദേശം. ഇൻഫോ പാർക്ക് സ്ഥാപിക്കാൻ പതിറ്റാണ്ടുകൾക്ക് മുൻപ് സർക്കാർ ഏറ്റെടുത്തതാണ് ഈ സ്ഥലം. VS സർക്കാരിന്റെ കാലത്ത് ഇൻഫോ പാർക്കിന് തറക്കല്ലിടുകയും ചെയ്തു. നിരവധി പദ്ധതികൾ ഇവിടെ നടപ്പാക്കുമെന്നും വാഗ്ദാനമുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഒന്നും നടത്തിയിട്ടില്ല.
പിന്നാക്ക പ്രദേശങ്ങളെ ദത്തെടുക്കുകയും ഫാമിലി മെഡിസിൻ എന്ന് പറയുന്ന വളരെ പ്രായോഗികമായിട്ടുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ ചികിത്സ നൽകുന്ന ഒരു സംവിധാനം ഉറപ്പാക്കാനും നമുക്ക് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നു കഴിഞ്ഞാൽ സാധിക്കും. അർഹതപ്പെട്ട വ്യക്തിക്ക് അയാളുടെ സാമ്പത്തിക സാഹചര്യങ്ങളനുസരിച്ച് സങ്കീർണമായിട്ടുള്ള ചികിത്സ പോലും സൗജന്യമായി ലഭിക്കാനുള്ള സംവിധാനങ്ങൾ All India Institute of Medical സയൻസിലുണ്ട്.
പുറക്കാട് AIIMS സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഒപ്പുശേഖരണവും വിവിധ പരിപാടികളും സംഘടിപ്പിക്കാനാണ് ആക്ഷൻ കൗൺസിൽ തീരുമാനം. ഇതിനു പുറമെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല, ഹരിപ്പാട്, നൂറനാട് തുടങ്ങിയ ഇടങ്ങളിലും അനുയോജ്യമായ സ്ഥലങ്ങളുണ്ടെന്ന് പ്രാദേശിക തലത്തിൽ വാദങ്ങളുണ്ട്. Mathrubhumi News, Alappuzha.